കേരളത്തിലെ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല, വില്ലനാകുന്നത് gamophobia. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രാജ്യത്തെ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ സ്ത്രീ പങ്കാളികളെ കിട്ടുന്നില്ല, ഇത് സത്യമാണോ? അതെ, 2018 ശേഷമാണ് ഇങ്ങനെ ഒരു മാറ്റം കാണുന്നത് എന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് 90% പെൺകുട്ടികളും വിവാഹത്തിന് താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നില്ല എന്നതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഉണ്ടാകുന്നത്? കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. പ്രണയ വിവാഹങ്ങൾ കൂടുതലും ലിവിങ് ടുഗദർ വർദ്ധിക്കുന്നതും ജാതക പ്രശ്നങ്ങൾ പോലെയുള്ള കാരണങ്ങൾ കൊണ്ടും മാത്രമല്ല പെൺകുട്ടികൾ കല്യാണത്തോടുള്ള താല്പര്യം കുറയുന്നത്. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും ഇതിന് കാരണമായി പറയുന്നത് ഗാമോഫോബിയയാണ്. എന്താണ് ഈ gamophobia? വിവാഹം, പ്രണയബന്ധം പോലെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഏർപ്പെടാനുള്ള ഭയമാണ് gamophobia. വിവാഹത്തെക്കുറിച്ചും കമ്മിറ്റ്മെൻറ്റുകളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ പലർക്കും പാനിക് അറ്റാക്ക് ഉണ്ടാകാറുണ്ട്. മറ്റേതൊരു ഫോബിയകളെ പോലെയും ഇതൊരു മാനസിക ആരോഗ്യ പ്രശ്നമാണ്. gamophobia സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകാറുണ്ട്. സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. അടിസ്ഥാനമില്ലാത്ത ഭയമുള്ളവരാണ് gamophobia ഉള്ളവർ. ഇവർക്ക് നീണ്ടു നിൽക്കുന്ന സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാൻ പോലും ഭയമായിരിക്കും. ഒരു ബന്ധം പെട്ടെന്ന് അവസാനിച്ചു പോകുമോ എന്ന ഭയമാണ് ഗാമോഫോബിയയിൽ പ്രധാനമായും ഉണ്ടാകുന്നത്. പ്രണയബന്ധങ്ങൾ ഇല്ലാത്തവർ ഇന്നത്തെ കാലത്ത് വളരെ ചുരുക്കമായിരിക്കും. അവയിൽ തന്നെ മാനസിക ശാരീരിക പീഡനങ്ങൾ ഏറ്റുവാങ്ങി ബന്ധം അവസാനിപ്പിക്കേണ്ട വരുന്നവരുമുണ്ട്. ഇത്തരക്കാരിലും gamophobia ഉണ്ടാകാം. ഇനിയും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമോ എന്ന ഭയമായിരിക്കും വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഇവരെ ഭയപ്പെടുത്തുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ gamophobia ഉണ്ടാവുക? ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ, അതായത് BPO ഉള്ളവരിൽ ഗാമോഫോബിയയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. BPO സ്ത്രീകളിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. ഉത്കണ്ഠ രോഗം, അതായത് ആങ്സൈറ്റി, പാരമ്പര്യമായി ലഭിക്കാനിടയുള്ള രോഗമായതുകൊണ്ട് തന്നെ ഗാമോഫോബിയയും അത്തരത്തിൽ രൂപപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. മാത്രവുമല്ല, ജനിതക മാറ്റങ്ങളും പലവിധ ഫോബിയകളും ഉണ്ടാകുന്നതിനും ഇത് കാരണമാകുന്നു. ഇനി ഗാമോഫോബിയയുടെ കാരണങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിൽ പ്രധാനമായും ഒന്നാമതായി പറയുന്നത് മാതാപിതാക്കളുടെ ബന്ധത്തിലെ തകർച്ച, മാതാപിതാക്കളുടെ വിവാഹമോചനം. രണ്ട്, പ്രണയബന്ധത്തിലോ വിവാഹത്തിലോ മുന്നോട്ട് നേരിട്ട തകർച്ചയും അനുഭവങ്ങളും. മൂന്ന്, തെറ്റായ പങ്കാളിയെ തിരഞ്ഞെടുക്കുമോ എന്നുള്ള ഭയം. ഇത് മൂന്നുമാണ് പ്രധാനമായി പറയപ്പെടുന്ന കാരണങ്ങൾ. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കാം. ഗാമോഫോബിയയുടെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത്. അതിൽ പ്രധാനം ആദ്യത്തേത് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വിറയലുണ്ടാവുക. 2, തളർച്ചയും തലകറക്കവും. 3, അമിതമായി വിയർക്കുക. 4, നെഞ്ചിടിപ്പ് വർദ്ധിക്കുക. 5, ശ്വാസതടസ്സം നേരിടുക. 6, വയറിളക്കം അനുഭവപ്പെടുക. ഇനി gamophobia ഗുരുതരമാകുന്നത് എപ്പോഴാണ്? 1, വിഷാദരോഗം, ആത്മഹത്യാ പ്രവണത. 2, ഉത്കണ്ഠ, പാനിക് അറ്റാക്ക്. 3, ഉദ്ധാരണക്കുറവ്. ഇനി gamophobia ഉള്ളവർക്ക് സന്തുഷ്ടരായ ദമ്പതികളെയും പ്രണയിക്കുന്നവരെയും കാണുമ്പോൾ തന്നെ ഉത്കണ്ഠ അനുഭവപ്പെടാം. മറ്റുള്ളവർ തന്നിൽ നിന്ന് അകറ്റി നിർത്തുന്നതും ബന്ധങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതും പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കാതിരിക്കുന്നതും ഇത്തരക്കാരിൽ സാധാരണമാണ്. ഇത്തരക്കാർക്ക് വിദഗ്ധ ചികിത്സ തന്നെ അത്യാവശ്യമായി വന്നേക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്കറിയാവുന്ന ബന്ധുക്കളോ കൂട്ടുകാരോ അയൽപക്കക്കാരോ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ വിവാഹത്തിന് ഭയക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ ഭയക്കുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർക്ക് gamophobia ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവർക്കൊരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ സഹായം ആവശ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി അത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോകൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കാൻ ഇനി എഴുതി കാണിക്കുന്ന നമ്പറിൽ മെസ്സേജുകൾ അയയ്ക്കുക. നന്ദി, നമസ്കാരം.